മലപ്പുറം ജില്ലയിൽ ഇത് ആദ്യമായിട്ടാണ് ആഫ്രിക്കൻ പന്നിപ്പനി വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. വഴിക്കടവ് വനം റേഞ്ചിലെ മരുത ഭാഗത്ത് ഒഴിഞ്ഞ പറമ്പിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ കാട്ടുപന്നിയുടെ പോസ്റ്റ്മോർട്ടം സാമ്പിളാണ് പോസിറ്റീവായത്. കണ്ണൂർ ആറളത്തിന് ശേഷം സംസ്ഥാനത്ത് ആദ്യമായാണ് കാട്ടുപന്നിയിൽ ഈ വൈറസ് കണ്ടെത്തുന്നത്. രോഗം സ്ഥിരീകരിച്ചതോടെ പ്രഭവ കേന്ദ്രത്തിന്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആറ് പഞ്ചായത്തുകളെ ജില്ലാ കളക്ടർ രോഗനിരീക്ഷണ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മേഖലകളിൽ പന്നിമാംസ വിൽപ്പന, പന്നികളെ എത്തിക്കുന്നത്, കൊണ്ടുപോകുന്നതും എന്നിവയ്ക്ക് കർശന നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ ആദ്യവാരത്തിൽ മരുതഭാഗത്തെ സ്വകാര്യ ഭൂമിയിൽ പലയിടത്തും കാട്ടുപന്നികൾ ചത്തൊടുങ്ങിയതായി വനംവകുപ്പിന് വിവരം ലഭിച്ചിരുന്നു. ചീഞ്ഞളിഞ്ഞ ജഡങ്ങളുടെ പോസ്റ്റ്മോർട്ടം സാധ്യമായില്ല. എന്നാൽ പിന്നീട് രണ്ടു ദിവസം മാത്രം പഴക്കമുള്ള ഒരു ജഡം കണ്ടെത്തി. ഇത് ക്ലാസിക്കൽ സ്വൈൻ ഫീവറാണോയെന്ന് അറിയാൻ വയനാട് കുപ്പാടിയിലെ വനംവകുപ്പ് ലബോറട്ടറിയിലേക്ക് അയച്ചെങ്കിലും ഫലം നെഗറ്റീവായിരുന്നു. ഇതോടെ അസിസ്റ്റന്റ് ഫോറസ്റ്റ് വെറ്ററിനറി ഓഫീസർക്ക് ആഫ്രിക്കൻ പന്നിപ്പനിയാണോ എന്ന സംശയമുണ്ടാവുകയും തിരുവനന്തപുരം പാലോട് ആനിമൽ ഡിസീസസിൽ നടത്തിയ പരിശോധനയിൽ ഫലം പോസിറ്റീവാകുകയും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് വിദഗ്ധ പരിശോധനക്കായി ഭോപ്പാൽ ആനിമൽ ഡിസീസസിലേക്ക് അയച്ച സാമ്പിളിന്റെ ഫലം കൂടി പോസിറ്റീവായതോടെയാണ് രോഗം സ്ഥിരീകരിച്ചത്. കോടഞ്ചേരി മുണ്ടൂരിലെ പന്നി ഫാമിലും ആഫ്രിക്കൻ പന്നിബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആഫ്രിക്കൻ പന്നിപ്പനി സ്ഥിരീകരിച്ചെങ്കിലും മനുഷ്യരിലേക്ക് പകരില്ലെന്നതിനാൽ ആശങ്ക വേണ്ടെന്ന് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ പറഞ്ഞു. വളർത്തുപന്നി, കാട്ടുപന്നി എന്നിവയല്ലാത്ത മറ്റ് മൃഗങ്ങളിലേക്കൊന്നും തന്നെ രോഗം പടരില്ല. എങ്കിലും ആഫ്രിക്കൻ സ്വൈൻ ഫീവർ വൈറസിന് പ്രതിരോധ വാക്സിൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്തതിനാൽ വളർത്തുപന്നികളിലേക്ക് പടരുന്നത് കർഷകർക്ക് വലിയ പ്രതിസന്ധിയുണ്ടാക്കും. ഉപകരണങ്ങൾ കൊണ്ടുപോകാനുപയോഗിക്കുന്ന വാഹനങ്ങൾ എന്നിവയിലേക്ക് രോഗം ബാധിച്ച പന്നിയിൽ നിന്ന് വീഴുന്ന വൈറസും രോഗപ്പകർച്ചയ്ക്ക് കാരണമാകാമെന്നും അദ്ദേഹം പറഞ്ഞു. ആഫ്രിക്കൻ പന്നിപ്പനി ബാധിച്ച പന്നിയുടെ രക്തം, മാംസം, അവശിഷ്ടങ്ങൾ, രോഗം ബാധിച്ച പന്നികളുമായി നേരിട്ടുള്ള സമ്പർക്കം എന്നിവയിലൂടെയും രോഗം വ്യാപിക്കാം. ആഫ്രിക്കൻ പന്നിപ്പനി വൈറസ് പന്നികളുടെ ശരീരത്തിൽ കയറിയാൽ അഞ്ച് മുതൽ പത്തൊൻപത് ദിവസങ്ങൾക്കിടയിലാണ് ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുകയെന്ന് അസിസ്റ്റന്റ് വെറ്റിനറി ഓഫീസർ പറഞ്ഞു. എന്നാൽ അതിനു മുൻപേ വൈറസ് പുറത്തുവിടാം. ഒരാഴ്ച നീളുന്ന പനി, വിളർച്ച, ശ്വാസതടസ്സം എന്നിവയുണ്ടാകും. പിന്നാലെ ചത്തുവീഴാം. ഫാമുകളിൽ പന്നികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങിയാൽ അധികൃതരെ അറിയിക്കണമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മലപ്പുറം ജില്ലയിൽ ഇതാദ്യമായിട്ടാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇത്തരത്തിൽ മറ്റെവിടെയും ഈ സമയം സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ആരോഗ്യവകുപ്പ് നിരീക്ഷണത്തിലാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.